ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം തേർട്ടി ഫസ്റ്റ് July ആണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതായത് financial year twenty three twenty ഫോറിലെ income tax return file ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫസ്റ്റ് July രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ, തേർട്ടി ഫസ്റ്റ് July കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റില്ലേ? ആൻസർ is yes, നിങ്ങൾക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ സാധിക്കും. Thirty first December two thousand twenty four വരെ നമുക്ക് financial year twenty three twenty ഫോറിലേക്കുള്ള income tax return നമുക്ക് ഫയൽ ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, തേർട്ടി ഫസ്റ്റ് ജൂലൈന് ശേഷമാണ് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതെങ്കിൽ incometaxact പ്രകാരം നിങ്ങൾക്ക് കുറച്ച് പ്രോബ്ലംസ് വരും. സോ അത്തരം പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തേർട്ടി ഫസ്റ്റ് ജൂലൈക്ക് ശേഷമാണ് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ആദ്യത്തെ പ്രശ്നമാണ് two thirty four F late fee. അതായത് നിങ്ങളുടെ ടോട്ടൽ ഇൻകം അഞ്ച് ലക്ഷത്തിന് മുകളിലാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് അയ്യായിരം രൂപ ഫൈനായിട്ട് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ടോട്ടൽ ഇൻകം അഞ്ച് ലക്ഷത്തിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയെങ്കിലും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരും. So two thirty four F പ്രകാരം നിങ്ങൾക്ക് ടാക്സ് തേർട്ടി ഫസ്റ്റ് ജൂലൈക്ക് ശേഷമാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഫൈൻ വരുന്നതായിരിക്കും. രണ്ടാമതായിട്ട് വരുന്ന പ്രശ്നമാണ് two thirty four A, delay in filing of income tax return. നമുക്കറിയാം, normally income tax return file ചെയ്യേണ്ട due date thirty first July ആണ്. നിങ്ങൾ അത് കഴിഞ്ഞിട്ടാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഫസ്റ്റ് നവംബറിലാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതെന്ന് വെക്കുക. സോ അത്രയും പീരീഡിലേക്ക് two thirty four A interest on delay on filing of income tax return നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ അത്ര പീരീഡിലേക്ക് നിങ്ങൾക്ക് ഒരു പീനൽ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരും. തേർട്ടി ഫസ്റ്റ് ജൂലൈയിൽ നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് നിങ്ങളുടെ ക്യാരി ഫോർവേഡ് ഓഫ് ലോസ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ട്രേഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ ഒരു ലാൻഡ് വിറ്റു, ഒരു ലോസിന് നിങ്ങൾ ലാൻഡ് വിറ്റു. സോ ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾക്കുണ്ടായ ലോസ് എട്ട് ഫിനാൻഷ്യൽ ഇയറിലേക്ക് നിങ്ങൾക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റും. ഇപ്പോ ഒരു ബിസിനസ് നടത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഫിനാൻഷ്യൽ ഇയറിൽ ആള് പ്രോഫിറ്റിലോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമുക്ക് ലോസ് സെറ്റ് ഓഫ് ചെയ്തിട്ട് ബാലൻസ് പ്രോഫിറ്റിന് മാത്രം നമുക്ക് ടാക്സ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഷെയർ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ ലോസ് ആണെന്ന് വിചാരിക്കുക. ഇത് നമുക്ക് എട്ട് ഫിനാൻഷ്യൽ ഇയർ ഫിനാൻഷ്യൽ ഇയറിലോട്ട് ക്യാരി ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഫ്യൂച്ചർ ഇയറിൽ പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മുടെ ലോസ് സെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ബാലൻസ് തുകയ്ക്ക് മാത്രം നമ്മൾ ടാക്സ് കൊടുത്താൽ മതി.
തേർട്ടി ഫസ്റ്റ് ജൂലൈയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ക്യാരി ഫോർവേഡ് ഓഫ് ലോസ് എന്ന ഫെസിലിറ്റി നഷ്ടമാകും. തേർട്ടി ഫസ്റ്റ് ജൂലൈയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന അടുത്തൊരു പ്രോബ്ലമാണ്. നമുക്കറിയാം, ഇന്ന് നിലവിൽ രണ്ട് ടാക്സ് റെജീം ഉണ്ട്. ഓൾഡ് ടാക്സ് റെജീം, അതുപോലെ new tax regime. New tax റെജീമാണ് default regime. പക്ഷെ നമ്മൾ ഒരു ക്ലയന്റ്, ഒരു പേഴ്സൺ നമുക്ക് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഓൾഡ് ടാക്സിലാണോ അതോ ന്യൂ ടാക്സിലാണോ നിങ്ങളുടെ അസസിക്ക്, നിങ്ങളുടെ ക്ലയന്റിന് കൂടുതൽ ബെനിഫിറ്റ് എന്ന് നോക്കും. ഇപ്പോൾ ഓൾഡ് ടാക്സിലാണെങ്കിൽ നമ്മൾ ഓൾഡ് വെച്ച് നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യും. ന്യൂ ആണെങ്കിൽ നമ്മൾ ന്യൂ ടാക്സ് റെജീം പ്രകാരം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യും. ഇനി തേർട്ടി ഫസ്റ്റ് ജൂലൈയിൽ നമ്മൾ ടാക്സ് റിട്ടേൺ പ്രോപ്പറായിട്ട് ഫയൽ ചെയ്തില്ല എന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണത്തിന് ഫസ്റ്റ് ഒക്ടോബറിലാണ് ഞാൻ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് വിചാരിക്കുക. നമുക്ക് ന്യൂ ടാക്സ് റെജീം എന്ന ഡീഫാൾട്ട് റെജീം മാത്രമായിരിക്കും നമുക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ അവിടെ ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് ഓൾഡിലാണോ ന്യൂവിലാണോ നിങ്ങളുടെ ടാക്സ് കുറവ് എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഫയൽ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഡീഫാൾട്ട് റെജീമായ ന്യൂ ടാക്സിൽ മാത്രം നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. സോ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തേർട്ടി ഫസ്റ്റ് ജൂലൈക്ക് മുന്നേ തന്നെ നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. സോ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.